ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്യാമ്പിൻ്റെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഓരോ കാര്യങ്ങൾ ഞാൻ ഓരോ വീഡിയോയിൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റും ഇവിടുന്നാണ് നമ്മൾ പേപ്പർ കളക്ട് ചെയ്യുന്ന സ്ഥലമാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചുറ്റുവട്ടമൊക്കെയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പേപ്പറൊക്കെ കൊണ്ടുവന്ന് തരാനും അതുപോലെ നോക്കി വെച്ചതൊക്കെ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നീളത്തിലൊരു റോഡ് കാണും. അപ്പോൾ അവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങുകളും കാര്യങ്ങളും കൂടി ഒന്ന് എടുക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു അരഭാഗത്തോളം പട്ടാമ്പി കോളേജ് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ കുറച്ച് ഇന്നിപ്പോൾ പേപ്പർ നമുക്ക് നേരത്തെ കഴിഞ്ഞപ്പോൾ അത് കൊടുക്കാൻ വന്നതുകൊണ്ട് ആ ഒരു സമയത്ത് വെറുതെ കിട്ടുന്ന ആ ഒരു ഗ്യാപ്പിലെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അവിടുന്ന് അങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നടന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റഡി സെൻറ്റർ കൂടിയാണ് കേട്ടോ പട്ടാമ്പി കോളേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ സയൻസ് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കെട്ടിടം തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിപ്പം വാലുവേഷന് വന്നുകൊണ്ട് ഇപ്പം അങ്ങോട്ടൊന്നും പോകുന്ന കാര്യമില്ല. പിന്നെ ഇപ്പം എന്തിനാണ് ഇങ്ങോട്ട് വന്നത് ചോദിച്ചാൽ ഇതൊക്കെ നിങ്ങൾക്കൊന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്കൊരു മിൽമയുടെ പാർലറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ മിൽമയുടെ എല്ലാ പ്രൊഡക്റ്റും നമുക്കവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾക്കും അതേപോലെ തന്നെ ടീച്ചേഴ്സിനും ഒക്കെ ഒന്ന് സ്നാക്സ് വേണം തോന്നുമ്പോൾ, ഒരു മധുരം കഴിക്കണം തോന്നുമ്പോൾ, ഐസ്ക്രീം നുണയണം തോന്നുമ്പോൾ ഒക്കെ ഇങ്ങോട്ടേക്ക് ഓടി വരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സജ്ജീകരണം കൂടി ഈ ക്യാമ്പസിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ക്യാൻറ്റീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഏറ്റവും സ്റ്റാർട്ടിങ്ങിലാണ്, കോളേജിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് വരുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ മിൽമ പാർലർ പറയുന്നത് ഇപ്പോൾ ഇത്രയും ദൂരം നമ്മൾ ഗേറ്റ് കടന്ന് ഇത്രയും ദൂരം ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ ഒരു പാർലർ ഉള്ളത് കേട്ടോ. എല്ലാ ഐറ്റംസും മിൽമയുടെ എല്ലാ പ്രോഡക്റ്റും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് സൈഡൊക്കെയാണ് ഇങ്ങനെ വരുന്നത്. ഐസ്ക്രീമോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, മിൽമയുടെ സകല പ്രൊഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തന്നു. പിന്നെ അതിൻ്റെ അവിടെയുള്ള ഈ ഒരു ബിൽഡിങ് ഒരു ഓവർവ്യൂ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പുതിയൊരു ബ്ലോക്കും കൂടിയാണ്, സയൻസിൻ്റെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇന്നിനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്ന ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരുപാട് സർപ്രൈസുകളുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ അപ്പൂട്ടൻ കുറേ ദിവസമായി ഒരു പ്രൊജക്ഷൻ ലാമ്പ് വേണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്നാണ് ഇപ്പോൾ അത് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോഴേക്കും അപ്പൂന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അപ്പൂന് ചെറിയ പനിയുടെ ഒരു തുടക്കമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എന്തായാലും അവനെയും കൊണ്ട് വേഗം തന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയി. കാരണം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പുള്ള ഒരു അന്തരീക്ഷം കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് അസുഖങ്ങൾ കൂടുതൽ സ്പ്രെഡ് ആവാനും ഉള്ളത് അധികമാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷനല്ലേ വരുന്നത്, നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ വയ്യാ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അവനെ വേഗം ഡോക്ടറെ അടുത്ത് കാണിച്ചുകൊണ്ട് ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ല. അന്ന് വൈകുന്നേരം തന്നെ പോയിട്ട് കാണിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ അപ്പുവിൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു എന്ന് പറയാം. കാരണം കുറച്ച് ദിവസമായി ഇത് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്കത് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് ഓർഡർ ചെയ്തിട്ട് ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. പിന്നെ അവിടെ രമ്യ അങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആര്യക്കുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് അവൻ കണ്ടത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി അവന്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനത്തെ ഒന്ന് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ലാമ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രിയും പകലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒന്നിങ്ങനെ കാണിച്ചു തരാം. ഇത് റൗണ്ടായിട്ട് വരുന്നൊരു പോർഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡിലാണ് അതിൻ്റെ ഒരു 3 സ്വിച്ചുകൾ പോലെ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിനെ കവർ ചെയ്തിട്ട് ഒരു ചെറിയൊരു ആവരണം കൂടി ഉണ്ട്. അപ്പോൾ അതിനെയും കൂടി നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എന്താണ്, ബാറ്ററിയിൽ 1.5 വാട്ടിൽ 4 ബാറ്ററി ഉണ്ടെങ്കിലും വർക്ക് ചെയ്യാം. ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് പ്ലഗിൽ വെച്ചുകൊണ്ട് ഇത് നമുക്ക് കത്തിക്കാം. അങ്ങനെയുള്ള കുറേ സംഭവമാണ്. അത് അടപ്പാണ് മോൾ ഭാഗത്തുള്ളത്. അപ്പോൾ പകലൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ അടപ്പ് വെച്ചിട്ട് യൂസ് ചെയ്യാം. അവിടെ 3 സ്വിച്ചുകൾ കാണിക്കുന്നുണ്ട്. പല കളേഴ്സ് മാറി വരാനും അതേപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാനും സ്ലോ ആയിട്ട് തിരിഞ്ഞ് വരാനും ഒക്കെയുള്ള ഓരോ സംവിധാനങ്ങളാട്ടോ. ഇതതിൻ്റെ ആ ഒരു വയറാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട്. ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അതിൽ അങ്ങനെയൊന്നും പറഞ്ഞ് കണ്ടില്ല. അപ്പോൾ ചാർജ് ചെയ്യണ ഡയറക്റ്റ് ഇത് കുത്തിയിട്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ബാറ്ററി വേണമെങ്കിൽ അങ്ങനെയും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഒരു വിശേഷം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് രാത്രി ആയപ്പോഴേക്കും കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല കുഞ്ഞൻമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വേഗം വൃത്തിയാക്കി അതും കൂടിയുണ്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാം. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തി. കുറച്ച് വറക്കുമ്പോൾ ഒക്കെ കുറച്ച് മണം, പച്ചമണമൊക്കെ കൂടുതലാണെങ്കിൽ പോലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പം ഞാനിത് ക്ലീൻ ചെയ്ത് അതേപോലെ നമുക്ക് കുറച്ച് തലയും വാലൊക്കെ കളഞ്ഞിട്ട് കിട്ടും എങ്കിൽ പോലും അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നേരത്തെ കല്ലുപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ട് നന്നായി കഴുകി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല നിറം കിട്ടും. അങ്ങനെ രണ്ടാമതും മൂന്നാമതൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ മസാല അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ മസാലയ്ക്ക് വേണ്ടി എടുക്കുന്നത് ചെറിയുള്ളിയും അതേപോലെ വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, കുരുമുളക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വേണമെങ്കിൽ നമുക്ക് പച്ചമുളകും ഇടുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് നേരം വെച്ചത് അടിപൊളിയായിട്ടൊന്ന് വറുത്തെടുക്കണം.
അപ്പുവിൻ്റെ അമ്മൂമ്മ വന്നല്ലോ അല്ലേ? അമ്മൂമ്മ വന്നുള്ള സ്ഥിരം ഏർപ്പാടാണിത്. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടക്കുക. പിന്നെ ആൾക്ക് ഇങ്ങനെ ചെറിയതായിട്ടൊക്കെ വയ്യായ്മകളുണ്ട്, പനിയും ചെറിയതായിട്ടുള്ള പനി, ചുമ, കഫക്കെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായൊരു ക്ഷീണത്തിലാണ്. ഇന്നത്തോടെ എന്തായാലും ക്ലാസ്സും പരീക്ഷയൊക്കെ കഴിഞ്ഞു. നാളെ പ്രോഗ്രാമൊക്കെ ഉണ്ട്, പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും വിടുന്നില്ല. വൈകുന്നേരം ഡോക്ടറെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവനെപ്പോഴും ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ചേർത്തി പിടിച്ചിരിക്കണം, അതാണ് അവനൊരിഷ്ടം. അപ്പം അതിന് പറ്റിയ ആളാരാ? അമ്മമ്മ. വന്നു കഴിഞ്ഞാൽ അമ്മ എവിടെയും വിടാതെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരുത്താൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ അപ്പുവിൻ്റെയും അമ്മമ്മയുടെയും വിശേഷങ്ങൾ. അപ്പോൾ രാത്രിക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും വേഗം അടുക്കളയിൽ കയറി കാര്യങ്ങളൊക്കെ ഒന്ന് മീനൊക്കെ നേരത്തെ ഒന്ന് നേരാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചതാണല്ലോ. അപ്പം ഇനി നമുക്കൊന്ന് നല്ല അടിപൊളിയായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനൊക്കെ വെച്ചു കേട്ടോ. നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് മൊരിഞ്ഞിട്ടുള്ള മീൻ കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഏട്ടന് അത്രത്തോളം മൊരിയണമെന്നില്ല, ഒരു ലേശം സോഫ്റ്റ് ആവാന്ന് വെച്ചാൽ അവിടെ ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് തരത്തിലും ഇവിടെ ഉപയോഗിക്കാറുണ്ട്. അവർക്ക് എന്താ വെച്ചാൽ നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ കടിച്ച് കഴിക്കാം, അപ്പം മുള്ള് പോലും കുത്തില്ലല്ലോ, അതൊക്കെ ഇങ്ങനെ കടിച്ച് ചവച്ചെടുക്കാൻ പറ്റുമല്ലോ. അവർക്ക് അങ്ങനത്തേനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒരു ഭാഗം ഇതാ നന്നായിട്ട് ഇങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി മറ്റേ സൈഡും ഒന്ന് ആയതിന് ശേഷം വേഗം ഇതിപ്പോൾ എല്ലാവർക്കും ചോറ് കഴിക്കാൻ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പം ഇനി ഇതാ ഒരു ഭാഗമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് തീയൊക്കെ ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് ഫുള്ളായിട്ടുള്ളതൊക്കെ നന്നായിട്ടൊന്ന് മൊരിച്ച് വറുത്തെടുത്ത് നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ ഭക്ഷണം കഴിക്കണം. അതാണ് ഇപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നന്നായിട്ട് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് മാറ്റട്ടെ. അപ്പോൾ ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി കേട്ടോ. കാരണം എല്ലാവരും ചെയ്യുന്നുണ്ടാവും എന്നറിയാം. ഞാനൊക്കെ ഒരുപാട് അമ്മ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാറുണ്ട്. ഇതിൽ ലേശം ഈ മസാലയിൽ ചോറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴിക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ അമ്മ ഇതേപോലെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മ ഇതുപോലെ മീൻ വാങ്ങിക്കഴിഞ്ഞ് വറുത്തെല്ലാം കഴിഞ്ഞാൽ മകനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇത് ചെയ്യുന്ന ഒരു കാര്യം, അതിന് വല്ലാത്തൊരു ടേസ്റ്റാണ് അല്ലേ. അപ്പം എന്നാൽ ഞാൻ വേഗം കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇനി നമ്മുടെ അടുത്തൊരു അൺബോക്സിങ് കൂടി ഉണ്ട് കേട്ടോ. ഒക്കെ ഇന്നാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മോന് നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുന്ന ഒരു വീഡിയോ ആയിരുന്നു HP-യിൽ പോയിട്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അന്ന് നമുക്ക് കമ്പനിയുടെ ഒരു ഓഫർ പ്രകാരം ഇങ്ങനെ ഒരു ട്രോളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷനിലിടാം. അതേപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലൊന്ന് പിൻ ചെയ്ത് വെക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവരൊന്ന് ആ വീഡിയോ കൂടി ഒന്ന് പോയി കാണുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇനി വീണ്ടും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് കണ്ടവരെ നമ്മൾ വല്ലാതെ മടുപ്പിക്കാൻ പാടില്ലല്ലോ അല്ലേ. പക്ഷെ അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. എന്തായാലും VIPയുടെ ആണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രോളി തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊന്നും അങ്ങനെ ഇങ്ങനത്തെ ഇതൊന്നും അധികം യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരുപാട് ദൂരെയൊക്കെ പോകുമ്പോൾ അന്ന് ബാഗ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ തരത്തിലുള്ള പെട്ടികൾ അങ്ങനെയൊക്കെയായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ലോക്കോട് കൂടിയിട്ടുള്ള സംവിധാനമാണ് കേട്ടോ അതിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ വലിച്ചു കൊണ്ടുപോകണമെങ്കിൽ അതിനും പറ്റുന്ന തരത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ലൊരു സംഭവം തന്നെയാണ്. ഇനി ആ നമ്പർ ലോക്കൊക്കെ നോക്കിയിട്ട് അതൊന്ന് തുറക്കണം. എനിക്ക് ആദ്യമൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് പഠിച്ചു വെച്ചു. കാരണം നമ്മളും എല്ലാം പഠിക്കണമല്ലോ, പുതിയ പുതിയ കാര്യങ്ങൾ, നമ്മൾ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അത് ഇതുവരെ നമുക്ക് ആവശ്യം വരാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമുക്കിതിനെക്കുറിച്ച് അറിയാത്തത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് ഇതങ്ങനെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പെട്ടി തന്നെയാണ്. സ്ഥലം നല്ലോണം ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ഈ മോൾ ഭാഗത്തും അവിടെയും കൂടി നമുക്കത് അത്രയും സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് അങ്ങനെയും വെക്കാം. ഒരു 2 പേർക്കൊക്കെ അല്ലെങ്കിൽ ഒരാൾക്കുള്ള ഒരു 2-3 ദിവസത്തേക്ക് യാത്രയ്ക്കുള്ളതൊക്കെ ഇത് നല്ല കംഫർട്ടബിളാണ് കേട്ടോ പെട്ടി എന്ന് പറയുന്നത്, ട്രോളി എന്ന് പറയുന്നത്. അപ്പോൾ അത് നല്ല ഒരു ഹെൽപ്ഫുള്ളായി എന്ന് വേണം പറയാൻ. നല്ലൊരു കമ്പനി ഓഫറിൽ തന്നെ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഞാൻ പറഞ്ഞ നേരത്തെ ഉള്ള വീഡിയോ കൂടി ഒന്ന് കാണുക. ഞാൻ അതിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എന്താണ് എങ്ങനെ കിട്ടി എന്നുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അതിലുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞു, ഈ ഒരു അൺബോക്സിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് ചോറിൻ്റെ അടുത്തേക്ക് ഒരു പിടി പിടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ഞാനും അപ്പോൾ വേഗം തന്നെ ഒന്ന് റെഡിയായി. കാരണം മീനായതുകൊണ്ട് നമുക്ക് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാനൊന്നും വയ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ചോറും പിന്നെ ഇന്ന് കൂർക്കപ്പേരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. സാമ്പാറായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒരുവിധം എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ടൊരു സാമ്പാറും അതേപോലെ കൂർക്കയുടെ സീസണാണല്ലോ അപ്പോൾ. അത് നന്നായിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ 2-3 കുഞ്ഞമ്മത്തി എടുത്തിട്ടുണ്ട്, അച്ചാറും ഉണ്ട്. പിന്നെ അന്ന് മീനൊക്കെ ഉള്ളതുകൊണ്ട് ഓൾറെഡി പപ്പടമൊന്നും കാച്ചില്ല കേട്ടോ. അപ്പം ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. കുറേ നേരമായില്ലേ വെയിറ്റ് ചെയ്യണോ. അപ്പോൾ പോയി വന്ന ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത്. അപ്പോൾ പിന്നെ വേഗം ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് മേലെ കഴുകി ഒന്ന് അടിച്ച് പൊളിച്ചൊന്ന് കഴിക്കണേ. അപ്പോഴേക്കും ഇന്നിപ്പോൾ 4 അപ്പൂപ്പന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സ്കൂളൊക്കെ പൂട്ടിയ ദിവസമാണല്ലോ. അപ്പോൾ സാധാരണ ഓരോ ദിവസങ്ങളായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് വരാറുള്ളത്. ഇപ്രാവശ്യം എന്താ അറിയില്ല, എല്ലാവരും കൂടി ഒരൊറ്റ ദിവസമാണ് വന്നത്. അതുകൊണ്ട് ആ 4 അപ്പൂപ്പന്മാരും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് അപ്പൂപ്പൻ്റെ ഡാൻസൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ.
Happy Christmas. Happy New Year.
Merry Christmas.
Merry Christmas.
Merry Christmas.
കൊടുക്ക്. Happy Christmas.
Happy happy Christmas. അങ്ങനെ നമ്മുടെ അപ്പൂട്ടൻ അങ്ങനെ ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കഴിച്ച് വേഗം കിടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പ്രൊജക്ഷൻ ലാബിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ എന്നെല്ലാവരും കണ്ടോളൂ കേട്ടോ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ. ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ആ ആ.
അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശുഭരാത്രി, സുഖനിദ്ര. Bye, see you.